All right, thank you so much. Neetu, Sachin, wonderful morning. Thank you so much. All right. How are you doing? നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10 signs that you are an നിങ്ങൾ ഒരു വലിയൊരു എന്റർപ്രണർ ആവാൻ അല്ലെങ്കിൽ എന്താ പറയുക ഒരു സംരംഭകനാവാനുള്ള സാധ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്ന ഒരു സെഷനാണ് ഇന്നത്തെ സെഷൻ. സോ നമുക്ക് അതിലേക്കൊന്ന് കടക്കാം. ഓക്കെ, അപ്പോ അധികം ആൾക്കാർക്കും എന്താ വെച്ചാല് ഞാൻ ബിസിനസ് ചെയ്താൽ വിജയിക്കുമോ, അല്ലെങ്കിൽ ഞാൻ ബിസിനസ് ചെയ്യാൻ പറ്റിയ ആളാണോ, അല്ലെങ്കിൽ എനിക്ക് ബിസിനസ് ചെയ്യാൻ അതിനെന്തെങ്കിലും ക്വാളിഫിക്കേഷൻ, അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് തന്നെ തോന്നും ഞാൻ ക്വാളിഫൈഡ് ആണോ, എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ എന്ന ചില തിങ്കിങ് പലർക്കും ഉണ്ടാകും. ഞാനിവിടെ പറയാൻ പോകുന്നത് വെച്ചാൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചില ചിന്തകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ചിന്തകളുള്ള ആൾക്കാർ പൊതുവെ ബിസിനസ്സിൽ വിജയിക്കാനോ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാനോ വിധിക്കപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റുന്നവരാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് എന്ന് വെച്ചാൽ ഞാൻ അധികമൊന്നും സമയം കളയാതെ തന്നെ വിഷയത്തിലേക്ക് കടക്കാം. So how are you doing? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ്? If you are ready and excited, just comment down RE എന്ന് കമന്റ് ചെയ്യുക. Just comment down RE. Ready and excited, just comment down RE. RE എന്ന് കമന്റ് ചെയ്യുക. എല്ലാവരും കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോ നമുക്കതിലേക്ക് കടക്കാം. നിങ്ങൾ ബിസിനസ് ചെയ്യാൻ 10 signs that you are an entrepreneur, നിങ്ങളൊരു സംരംഭകനാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, and want to grow, go big, വലിയ രീതിയിലേക്ക് അത് വളരണം എന്നും ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടയാളങ്ങളാണ് ഈ കാണുന്നത്. ഈ അടയാളങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള ചില ക്വാളിറ്റീസും കൂടി നമുക്ക് ആവശ്യമാണ്. ആ ക്വാളിറ്റീസും കൂടി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്രോ ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഓക്കെ, അപ്പൊ നമ്മുടെ അഡ്മിന്മാർ എന്ത് ചെയ്യുക, നമ്മൾ മാക്സിമം ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുക സെഷൻ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് പോയിന്റ് വരുന്നത്, ഫസ്റ്റ് അടയാളം, realisation that you are not just an artist or expert but feel like an entrepreneur. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഒരു വലിയ ബിസിനസ്മാൻ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന ഒരു ചിന്താഗതി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് പല കഴിവുകൾ നമുക്കുണ്ടാവും. അപ്പോൾ ആ കഴിവുകൾ നമുക്കുണ്ടെങ്കിൽ പോലും ആ കഴിവിന് വെച്ചിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക. ഇപ്പൊ നിങ്ങളൊരു ഡോക്ടറാണ്, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയറാണ്. നിങ്ങൾ സ്വന്തമായിട്ടൊരു ഡോക്ടറാണെങ്കിൽ സ്വന്തമായിട്ടൊരു ക്ലിനിക് ഇട്ടു, അങ്ങനെ സ്വന്തമായിട്ടൊരു ക്ലിനിക് ഇട്ടു. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, അപ്പൊ നിങ്ങൾ സ്വന്തമായിട്ടൊരു ബിസിനസ് അല്ലേ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഒരു ഓണ്ടർപ്രണർ ആവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ക്ലിനിക് ഇടുക എന്നുള്ളതല്ല, അതിന് പകരം അതിനപ്പുറത്തേക്കുള്ള ഒരുപാട് ക്ലിനിക്കുകൾ ഓപ്പൺ ചെയ്യണം എന്നുള്ള ഒരാഗ്രഹം നമുക്കുണ്ടാകും. അപ്പോൾ പിന്നെ അദ്ദേഹം അവിടെ ഒരു ഡോക്ടർ മാത്രമല്ല, അദ്ദേഹം എന്തായി മാറി, ഒരു ഓണ്ടർപ്രണർ മൈൻഡിലേക്ക് മാറിക്കഴിഞ്ഞു. ഇപ്പൊ നമ്മള് ഒരു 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 എഞ്ചിനീയർ ആയിട്ട് ഒരു എന്താ പറയാ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വർക്ക് മാത്രം ചെയ്യുമ്പോൾ അദ്ദേഹം ഒരു സെൽഫ് എംപ്ലോയിഡ് ആണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അല്ലെങ്കിൽ ബിസിനസ് നാളെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ഫീലിംഗ് വരികയാണ്, ഞാൻ പോരാ, എനിക്ക് എൻ്റെ അണ്ടറിൽ വേറെ കുറെ ഡോക്ടേഴ്സ് വരണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അണ്ടറിൽ വേറെ കുറെ എഞ്ചിനീയേഴ്സ് വരണം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചെയ്യുന്ന വർക്ക് മറ്റുള്ളവർ ചെയ്യണം, അവരെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കണം എന്ന ഒരു തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ട് എങ്കിൽ that means you are an entrepreneur. മനസ്സിലായോ പറയുന്നത്? അപ്പോഴാണ് അതൊരു ഗ്രോത്തിന് സഹായിക്കുന്ന ഒരു സ്ഥാപനം പോരാ, ഒന്നിലധികം സ്ഥാപനങ്ങൾ വേണം. അതിൽ ഞാൻ അപ്പൊ നിങ്ങൾക്ക് ഫീൽ ചെയ്യാണ്, ഞാനൊരു ആർട്ടിസ്റ്റ് അല്ല, അല്ലെങ്കിൽ ഞാനൊരു ഒരു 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 ടെക്നീഷ്യൻ അല്ല, അല്ലെങ്കിൽ ഞാനൊരു എക്സ്പേർട്ട് അല്ല. എക്സ്പേർട്ട് ആണ്, നമുക്ക് അതിനുള്ള കഴിവുണ്ട്, പക്ഷേ നമുക്ക് ഫീൽ ചെയ്യാം ഞാൻ അതിനും അപ്പുറമാണ്, അതിനും അപ്പുറം വലിയൊരു ഉത്തരവാദിത്തം എനിക്കുണ്ട്, അതിലും വലിയൊരു കഴിവ് എനിക്കുണ്ട് എന്ന ഒരു ഫീലിംഗ് നമ്മളുടെ ഉള്ളിൽ വരും. ഇതാണ് എന്ത്, ഓണ്ടർപ്രണർ ആവുക എന്ന് പറയുന്ന സംഗതിയിലേക്ക് വരുന്നത്. അങ്ങനെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ ഒരു അടയാളമാണത്. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്താണ്, you might be an entrepreneur. നിങ്ങളൊരു ഓണ്ടർപ്രണർ ആവാൻ വിധിക്കപ്പെട്ട ആളാണ്. അപ്പൊ അത് നന്നായിട്ട് എന്താ വെച്ചാൽ നമ്മുടെ ഉള്ളിൽ നമുക്ക് ആ ഉള്ളിൽ തോന്നണം. മറിച്ച് നമ്മൾ വെച്ചാൽ ജസ്റ്റ് വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്യുന്നു, അപ്പൊ അവിടെ ഒരു ബിസിനസ് മൈൻഡ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഓണ്ടർപ്രണർ ആവുക എന്ന് പറയുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയ കാര്യം, ഏറ്റവും നല്ല കാര്യം എന്ന് വിചാരിക്കരുത്. അത് ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്, ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് ഒരു ബിസിനസ്മാൻ ആവുക എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ട് എങ്കിൽ മാത്രം അതിലേക്ക് ഇറങ്ങാം. ഇനി അങ്ങനെ ഇറങ്ങിയാണെങ്കിൽ തന്നെ അത് മാത്രം മതിയോ, ആ ചിന്ത മാത്രം മതിയോ? പോരാ. അതിലേറ്റവും പ്രയാസമുള്ളതെന്ന് വെച്ചാൽ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് നമുക്ക് ഓക്കെ മറ്റുള്ളവരൊക്കെ അങ്ങനെ ചെയ്യുന്നു, അപ്പൊ അതേപോലെ ഞാനും ചെയ്യാം, എനിക്ക് എൻ്റെ അണ്ടറിൽ കുറെ ട്രെയിനേഴ്സിനെ ബിൽഡ് ചെയ്യാം, സോ അത് ഭയങ്കര രസകരമായിരിക്കും, അങ്ങനെയുള്ള ഒരു രസത്തിന്റെ പുറത്ത് ഇതിലേക്ക് ഇറങ്ങാൻ പാടില്ല.
ഒരു രസത്തിന്റെ പുറത്ത് ഇറങ്ങാൻ പറ്റുന്ന ഒരു സംഗതി അല്ല അത്. Entrepreneurship is highly risky. അപ്പം ഇങ്ങനെ ഒരു ഫീലിംഗ് വന്നു എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങല്ല. ആ വരുന്ന ഫീലിംഗ് തന്നെ വളരെ ജെനുവിൻ ആണോ നമ്മൾ പരിശോധിക്കണം. അത് ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് ആണ്, അതിനു വേണ്ടിയിട്ട് പണിയെടുക്കാൻ തയ്യാറാണോ? കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മതി, നിങ്ങളുടെ വർക്കിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. പക്ഷേ നിങ്ങളൊരു ടീമിനെ ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി അവർക്ക് വർക്ക് കൊടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കണം, ആ ടീമിനെ മാനേജ് ചെയ്യാനുള്ള ടീമിനെ മാനേജ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കണം, ഒരുപാട് പേരുമായിട്ട് മീറ്റ് ചെയ്യണം, കാര്യങ്ങൾ ചെയ്യണം. സോ അതൊരു വേറെ ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റിയാണ്. Entrepreneurship is like totally a different personality. So if you are fit for that, go for it. Otherwise stay in your things. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുക, ചെറിയ രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് പോവുക. ഓക്കെ, സോ ഫസ്റ്റ് പോയിന്റ് പറഞ്ഞു. ഇനി സെക്കൻഡ് പോയിന്റിലേക്ക് നമുക്ക് പോകാം. സെക്കൻഡ് പോയിന്റിലേക്ക് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്ന് വെച്ചാൽ not satisfied with what you are doing and not able to focus on. You are searching something but you don't get it. അതായത് നിങ്ങൾക്ക് എന്ന് വെച്ചാൽ you feel like you have reached a saturation point where you need something huge to work on something. No, minute. Okay, അതായത് നമുക്ക് എന്ത് ചെയ്യാണ്, നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല, നമ്മളിപ്പോ ചെയ്യുന്ന ജോലിയിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല, and not able to focus on. നമുക്കത് ഫോക്കസ് ചെയ്യാനും പറ്റുന്നില്ല. നമ്മളുടെ ഉള്ളിൽ നമുക്ക് ഫീൽ ചെയ്യാണ് you are searching for something but you don't get it yet. നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല, എന്തിനോ നിങ്ങളിങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു തോന്നൽ വരും. And you feel like you have reached a saturation point where you need something huge to work on and drive your complete focus towards it. അതായത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുക ചെറിയ ഈ പറഞ്ഞിരിക്കുന്ന സംഗതികളൊന്നും പോരാ, വലിയ രീതിയിലുള്ള ബിസിനസ് ചെയ്യണം എന്നൊരു തോന്നൽ. ചെറുതിപ്പോ നിങ്ങൾ കുറെ കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ചെയ്തുകൊണ്ടിരുന്നിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്, അതിലൊരു ഡ്രൈവ് കിട്ടുന്നില്ല, നിങ്ങൾക്കൊരു ഒരു ആവേശം കിട്ടുന്നില്ല, അതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, അത് മടുത്തിട്ടുണ്ട്, അതിനൊരു സാച്ചുറേഷൻ പോയിന്റ് എത്തിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഉള്ളിലാണ് സാച്ചുറേഷൻ പോയിന്റ്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ചിലവർക്ക് ട്രോമ റെസ്പോൺസ് ആണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ നിന്നിങ്ങനെ ഒന്ന് പെട്ടെന്ന് മടുക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 മാസം 6 മാസം കഴിഞ്ഞ് വീണ്ടും മടുക്കും, വീണ്ടും മടുക്കും, വീണ്ടും മടുക്കും, ഇങ്ങനെ മടുത്ത് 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 പോകുന്ന സംഗതിയുണ്ട്. ഇമോഷൻസിനെ ബേസ് ചെയ്തിട്ട് കളിച്ചു പോകുന്നത്. അതല്ലാതെ കുറെ കാലമായിട്ട് വർക്ക് ചെയ്തിട്ട് ആ ഒരു സംഗതി ആ ഒരു പൊസിഷനിൽ നിന്ന് മാറ്റണം എന്ന് ശരിക്കും ഒരു മാറ്റം വേണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. മങ്കി മൈൻഡായിട്ട് ചാടുന്നതല്ല, അത് ശരിയല്ല. അത് എന്താ വെച്ചാൽ നമ്മളുടെ ഒരു എന്താ പറയുക, നമ്മളുടെ ഒരു മേ ബി നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ പ്രശ്നമായിരിക്കാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറണം തോന്നുന്നത്, അല്ലെങ്കിൽ ഇത് പോരാ, ഇത് ശരിയില്ല എന്ന് തോന്നുന്നത്, ഇടയ്ക്കിടയ്ക്ക് മൂഡ് സ്വിങ്സ് വരുന്ന രൂപത്തിൽ സംഗതികൾ വരുന്നുണ്ട്.
പക്ഷേ കുറേ കാലമായിട്ട് ഒരാൾ വർക്ക് ചെയ്യാണ് ഒരു ബിസിനസ്സിൽ. അദ്ദേഹം ഫോക്കസ്ഡ് ആയിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് തോന്നുകയാണ് ഒരു സാച്ചുറേഷൻ എത്തി, വർഷങ്ങൾ കഴിഞ്ഞു, 5, 6, 7 വർഷം 8 വർഷമൊക്കെ കഴിഞ്ഞു. അപ്പൊ അദ്ദേഹത്തിന് തോന്നുകയാണ് ഇനി ഇതിൽ നിന്നൊരു മാറ്റം വേണം, അല്ലെങ്കിൽ ഒരു ഗ്രോത്ത് വേണം. അപ്പം കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, കൺസിസ്റ്റന്റ് ആയിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരാൾക്ക്, അയാൾക്കൊരു സാച്ചുറേഷൻ പോയിന്റ് എത്തിയ പോലെ ഒരു മടുത്ത പോലെ ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ശരിക്കും ഒരു എന്റർപ്രണർ ലെവലിലേക്ക് അടുത്തൊരു സ്റ്റേജിലേക്ക് പോകണം എന്നുള്ള ത്വര വരുന്നുണ്ട് എങ്കിൽ maybe that is a genuine reason, ഒരു അടയാളമായി മാറാം. അപ്പൊ അങ്ങനെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ okay fine, go for it. നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വലിയ ബിസിനസ് ഇതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യണം, ഇറങ്ങിത്തിരിക്കാം. അതേപോലെ തന്നെ എന്താ വെച്ചാൽ അടുത്ത പോയിന്റിലേക്ക് പോകാം. മൂന്നാമത്, you don't want to do only the project which challenges you. So you want to do only the project which challenges you. അതായത് നിങ്ങളെ ചാലഞ്ച് ചെയ്യാത്ത പ്രോജക്റ്റുകളിൽ നിങ്ങൾ മടുത്തിട്ടുണ്ട്. നിലവിൽ ചെയ്യുന്ന പ്രോജക്റ്റ് നിങ്ങളെ ചലഞ്ച് ചെയ്യുന്നില്ല. You want to do like something challenging. നിങ്ങളെ ചലഞ്ച് ചെയ്യുന്ന പ്രോജക്റ്റുകൾ ചെയ്യണം എന്നൊരു തോന്നലുണ്ടാവും. പ്രത്യേകം ശ്രദ്ധിക്കണം, അത് അഹങ്കാരമായി മാറരുത്. ഓരോ പോയിന്റിലും അതിൻ്റെ ഒരു സൈഡ് വേറൊരു സൈഡുണ്ട്. നമ്മളൊരു അഹങ്കാരത്തിന് പുറത്ത് നമ്മൾ ചെയ്തു പോകുന്നതായിരുന്നു, ആളെ കാണിക്കാൻ വേണ്ടിയിട്ട്, അഹന്തയുടെ പുറത്ത് മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് വലുതാക്കുക എന്നുള്ള സംഗതി അല്ലാതെ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ചലഞ്ച് നിങ്ങൾക്ക് ഫീൽ ചെയ്യാണ്, ഇതെനിക്ക് I need something challenging, എനിക്ക് കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വേണം. ആൻഡ് സീരിയസ്ലി അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ തയ്യാറുമാണ്. ഒരു പേടിയില്ലാതെ ജെനുവൻ ആയിട്ട് ചോദിക്കണുണ്ടോ ഈ ചോദ്യങ്ങൾ? കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടോ? അല്ല ഇടയ്ക്കിടയ്ക്ക് എനിക്ക് മടി വരാറുണ്ടോ? ഇതിന് മുൻപൊക്കെ എങ്ങനെയാണ്, ഇടയ്ക്കിടയ്ക്ക് മടി വന്നിട്ടുണ്ടോ? ഞാൻ ഡൗൺ ആയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒന്ന് സൂക്ഷിക്കണം. വലിയ പ്രൊജക്റ്റുകളിലേക്കും വലിയ കമ്മിറ്റ്മെന്റുകളിലേക്കും എടുക്കാതിരിക്കുന്നതാണ് അങ്ങനെയുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, വലിയ രീതിയിലേക്ക് ഇറങ്ങിത്തിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് അതായത് ചലഞ്ചിങ് ആയിട്ടുള്ള പ്രൊജക്റ്റുകൾ ചെയ്യണം എന്ന ഉള്ളിൽ നിന്നൊരു തോന്നലുണ്ടെന്നുണ്ടെങ്കിൽ go and do it, which will give you happiness. വല്ലാത്ത ഹാപ്പിനെസ് നൽകുന്നുണ്ടാവും, വല്ലാത്ത സന്തോഷം നൽകുന്നുണ്ടാവും അത്തരത്തിലുള്ള പ്രൊജക്റ്റുകൾ ചെയ്യുമ്പോൾ. ഓക്കെ, അടുത്തത് feel confident and ready to take huge risk no matter what happens. ചില ആൾക്കാർക്ക് എന്താ വെച്ചാൽ ഫീൽ ചെയ്യും എന്ത്, വലിയ റിസ്ക് എടുക്കാൻ, അതായത് വലിയ എമൗണ്ട് പൈസയൊക്കെ ലോണൊക്കെ എടുത്ത് അല്ലെങ്കിൽ എന്താ പറയുക വലിയ സംഗതികൾ പൈസ ഇറക്കിയിട്ട് റിസ്ക് എടുത്തിട്ട് ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ധൈര്യം വരിക. അവിടെ നിന്നൊരു ധൈര്യമാണ്. അത് ബിസിനസ് ക്വാളിറ്റി, ബിസിനസ് അക്യുമെൻ ഉള്ള ആൾക്കാർക്ക് നോർമലി വരുന്നൊരു ക്വാളിറ്റിയാണ്. ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഫൈനാൻഷ്യൽ റിസ്ക് ആണ് എടുക്കുന്നതെങ്കിൽ അതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള കാര്യങ്ങൾ ഒരു സിസ്റ്റമാറ്റിക്കലി അത് ചെയ്യാൻ പറ്റിയിട്ടുള്ള ടീം മെമ്പേഴ്സ് അല്ലെങ്കിൽ അവരതിന് ഡിസിപ്ലിൻഡ് ആയിരിക്കണം. ഇവർ ഫൈനാൻഷ്യൽ ഡിസിപ്ലിൻ ഉള്ള ആൾക്കാരാണെങ്കിൽ that's fine. അതല്ലാന്നുണ്ടെങ്കിൽ ഇവർ വലിയ രീതിയിലേക്ക് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ what happens, വലിയ അപകടത്തിലേക്ക് പോകും. അപ്പൊ ഇവർക്കെന്ന് വെച്ചാൽ വലിയ റിസ്ക് എടുക്കാനുള്ള ഒരു ധൈര്യം, കോൺഫിഡൻസ് ഉള്ളിൽ നിന്ന് വരും. ആ കോൺഫിഡൻസ് ഉള്ളിൽ നിന്ന് വരുന്നുണ്ട് എങ്കിൽ എന്താണ്, അതൊരു അടയാളമാണ്. എന്ത് വെച്ചാൽ ഒരു ധൈര്യം വരികയാണ് ഉള്ളിൽ നിന്ന്. ലൈക്ക് ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും, മാനേജ് ചെയ്യാൻ പറ്റും, കാരണം അതിനുള്ള ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊരു അടയാളമാണ്, യൂണിവേഴ്സ് തരുന്നൊരു അടയാളമാണ്. You go for it. മനസ്സിലാവുണ്ടോ? അത് വലിയ റിസ്ക് തന്നെ വേണമെന്നില്ല കേട്ടോ. നമ്മുടെ മുൻപിൽ ഇപ്പൊ ചെറിയ ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിൽ അതിന് വേണ്ടിയിട്ടുള്ള റിസ്ക് എടുക്കാനുള്ള ധൈര്യം വരികയാണെന്നുണ്ടെങ്കിൽ ഗോ ഫോർ it, try. പിന്നെ അഞ്ചാമത്തെ പോയിന്റ് വരുന്നത് വെച്ചാൽ you feel like you have so much more potential which is being wasted and don't want to waste it for small projects. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ടാലന്റ് ഉണ്ട്, കഴിവുണ്ട്, നല്ല കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നും. അപ്പൊ നല്ല കഴിവ് നിങ്ങൾക്കുണ്ട്, ആ കഴിവെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യണം, പുറത്തെടുക്കണം. You want to take it out. നിങ്ങൾക്ക് നിങ്ങളുടെ മാക്സിമം പൊട്ടൻഷ്യൽ നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല എന്ന് തോന്നും. എനിക്ക് ഒരുപാട് ചെയ്യാനുണ്ട് ചെയ്യാനുണ്ട് എന്ന് തോന്നും. എൻ്റെ ടൈമും അതേപോലെ എൻ്റെ കഴിവും ഒരുപാട് വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞാനത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നൊരു കുറ്റബോധം നിങ്ങൾക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ കഴിവിനെ ഷാർപ്പൺ ചെയ്യണം നന്നായിട്ട്. ഓക്കെ, നന്നായിട്ട് ഷാർപ്പൺ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് ഷാർപ്പൺ ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യണം, വർക്ക് ചെയ്യാൻ. നന്നായിട്ട് ഷാർപ്പൺ ചെയ്ത് നല്ല രീതിയിലേക്ക് എന്ത് ചെയ്യുക, എഫേർട്ട് ഇടുക. നല്ല രീതിയിലേക്ക് എഫേർട്ട് ഇട്ടിട്ട് നല്ല ഷാർപ്പൺ ചെയ്ത് ഉഷാറാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഇറങ്ങിത്തിരിക്കുക. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഏറ്റവും പ്രധാനമായിട്ടെന്ന് വെച്ചാൽ നമുക്കൊക്കെ ഒരുപാട് കഴിവുണ്ട് എന്ന് നമ്മളുടെ ഉള്ളിൽ തോന്നുന്നുണ്ട് എങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി എന്ന് പറയുന്നത് ആ കഴിവിനെ ഒരു റൈറ്റ് ആയിട്ടുള്ള സ്കില്ലിലേക്ക്, ഒരൊറ്റ സ്കില്ലിലേക്ക് എന്ത് ചെയ്യണം, ഷാർപ്പൺ ചെയ്യണം, ഫോക്കസ് ചെയ്ത് കൊണ്ടുവരണം. എന്തെങ്കിലും നല്ലൊരു സ്കില്ലാക്കിയിട്ട് ഇന്നത്തെ ലോകത്ത് ആവശ്യമുള്ള ഏറ്റവും നല്ലൊരു സ്കില്ലാക്കിയിട്ട് അതിനെന്ത് ചെയ്യണം, ഡെവലപ്പ് ചെയ്തെടുക്കണം. ചുമ്മാ എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പോയ കാര്യങ്ങൾ ചെയ്താൽ മാത്രം പോരാ, അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യണം, അത് പ്രാക്ടീസ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പുറത്ത് കോഴ്സുകൾ ചെയ്ത്, സർട്ടിഫിക്കറ്റ് ഉള്ള കോഴ്സുകൾ ചെയ്ത്, അല്ലെങ്കിൽ മറ്റുള്ള യൂണിവേഴ്സിറ്റി കോഴ്സുകൾ ചെയ്ത്, എന്താണെന്ന് വെച്ചാൽ ലോങ് ടേം കോഴ്സുകൾ ചെയ്തിട്ട് ആ സ്കില്ലിനെ മോൾഡ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബെസ്റ്റ് ആക്കി എടുക്കണം. അപ്പോൾ എന്താണ്, that means ആ സ്കില്ല് ബേസ് ചെയ്തിട്ടാണ് പിന്നെ എന്ന് വെച്ചാൽ അതാണ് നിങ്ങളുടെ കോൺഫിഡൻസ്. ആ സ്കില്ല് ബേസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നല്ല രീതിയിലേക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള കോൺഫിഡൻസ് നിങ്ങൾക്ക് കിട്ടും.
മനസ്സിലാകുന്നുണ്ട്? അപ്പോൾ നമ്മുടെ പൊട്ടൻഷ്യൽ വേസ്റ്റ് ആവുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ പോയിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യല്ല വേണ്ടത്. ആ കറക്റ്റ് ആയിട്ടുള്ള ഒരു മേഖല ഡിഫൈൻ ചെയ്തിട്ട് ആ മേഖലയിലേക്ക് ആവശ്യമായ സ്കില്ല് എന്താണ് എന്നുള്ളത് നല്ല യൂണിവേഴ്സിറ്റീസ് കോഴ്സുകളോ അതല്ലെങ്കിൽ long term 6 months 1 year കോഴ്സുകളൊക്കെ ചെയ്ത് സർട്ടിഫൈഡ് ആയിട്ട് ക്വാളിഫൈഡ് ആവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നല്ല രീതിയിലേക്ക് എന്ത് ചെയ്യുക, ആ സ്കില്ലിൽ, അതായത് നമുക്ക് നന്നായിട്ടുള്ള സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. അപ്പോൾ ഒരു സ്കില്ല് മാത്രം മതിയാവില്ല, ചിലപ്പോൾ നല്ല കമ്പ്യൂട്ടർ സ്കില്ല് വേണ്ടി വരും, അല്ലെങ്കിൽ മറ്റുള്ള ചില നോളജുകൾ ആഡ് ചെയ്യേണ്ടി വരും. So whatever it is, നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതിനെ ഷാർപ്പൻ ചെയ്തെടുക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഫീൽഡിലേക്ക് നല്ല രീതിയിലേക്ക് ഇറങ്ങും. അല്ലാതെ ഒരു എക്സൈറ്റ്മെന്റിന്റെ പുറത്ത് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്കില്ലില്ലെങ്കിൽ എവിടെ എത്താൻ കഴിയില്ല. ഓക്കെ, പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിനെ ട്രെയിൻഡ് ചെയ്ത് കൊണ്ടുവരണം, നല്ല രീതിയിലേക്ക് ട്രെയിൻഡ് ആക്കി കൊണ്ടുവരണം. ഓക്കെ, നമുക്ക് പല സാധ്യതകളും തോന്നും. ഓക്കെ, എനിക്ക് അത് ചെയ്യാം, എനിക്ക് ഇത് ചെയ്യാം, എനിക്ക് അതിനെക്കുറിച്ച്, പക്ഷെ അതിനെക്കുറിച്ചൊക്കെ കുറേശ്ശെ കുറേശ്ശെ അറിവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് അറിവുണ്ടായിട്ട് കാര്യമില്ല, ഡെപ്തിലുള്ള അറിവുണ്ടാവും, നല്ല ഡീപ്പ് നോളജ് ഉണ്ടാവണം. അപ്പോഴേ നിങ്ങളൊരു എക്സ്പേർട്ടായി മാറും. എക്സ്പേർട്ടായി മാറിയാലാണ് നിങ്ങൾക്ക് എന്താ വെച്ചാൽ അതിൽ നല്ല രീതിയിലേക്ക് ഉയരാൻ കഴിയുള്ളൂ. അപ്പോൾ ഒരു ബിസിനസ്മാൻ ആയിട്ട് മാറണമെന്നുണ്ടെങ്കിൽ അതിൽ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ടുള്ള നോളജിൽ നല്ല ഡെപ്തിൽ നോളജ് നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. Okay, you feel like you have a big purpose to serve here in this world and want to be part of it. ചിലർക്ക് തോന്നുന്നത് വെച്ചാൽ ഞാനിത് ചെയ്യേണ്ടതാണ്, ഞാനിത് ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ജോലി ലഭിക്കും, ഈ ബിസിനസ് ഞാൻ ചെയ്യേണ്ടതാണ്, ഒരുപാട് ഇത് ഞാൻ വളർത്തി വലുതാക്കേണ്ടതാണ്, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കാനും കാര്യങ്ങൾ. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ തോന്നൽ നിങ്ങൾക്ക് വരും. പക്ഷേ ഈ തോന്നൽ വരുന്നുണ്ടെങ്കിലും ഇതിനപ്പുറത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തോന്നൽ എന്ന് പറയുന്നത്, ഇതിന്റെ പുറത്ത് നിങ്ങൾക്ക് ഇറങ്ങി തിരിക്കാം. ബട്ട് അതിനേക്കാട്ടിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ കമ്പനിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വെച്ചാൽ പ്രോഫിറ്റാണ്. നിങ്ങൾ നിങ്ങളുടെ കമ്പനി പ്രോഫിറ്റ് ആയതിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന പർപ്പസ് നല്ല രീതിയിലേക്ക് നിലനിർത്തിക്കൊണ്ടുപോകും. ഈ പർപ്പസിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എങ്കിൽ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഒറ്റയടിക്ക് ഇറങ്ങരുത്. മറിച്ച് പ്രോഫിറ്റിന് പ്രാധാന്യം കൊടുത്ത് ആ പ്രോഫിറ്റിൽ നിങ്ങൾ സേഫായി, നിങ്ങൾ പ്രോഫിറ്റബിൾ ആയി കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം പിന്നീട് അതുണ്ടെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന ജോലി കൊടുക്കലും കമ്പനി നിലനിർത്തലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നെക്സ്റ്റ് എന്ന് വെച്ചാൽ 7, you feel like you want to be a part of multiple huge projects which challenges you. ഒന്നിലധികം ബിസിനസ്സുകളുടെ ഭാഗമാകണം എന്ന ആഗ്രഹം ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു സംഗതി ഉണ്ട്. അപ്പോൾ നോർമലി ഒരു എന്റർപ്രണർ ആവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് മാത്രം റൺ ചെയ്യുന്നതല്ല, അതിനപ്പുറം ഒന്നിലധികം പ്രോജക്ട്സുകളൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയും അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഓടാനും വർക്ക് ചെയ്യാനും ചെയ്യാനും താല്പര്യമുള്ള ആൾക്കാരുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ അത്തരത്തിലുള്ളവരെ പോലെ ആവുക, മൾട്ടിപ്പിൾ ഹ്യൂജ് പ്രോജക്ട്സുകളുടെ ഭാഗമാവണം എന്നുള്ള തിങ്കിങ് നമുക്കുണ്ടാവുന്നത് എന്താണ്? നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഒരു എന്റർപ്രണോറിയൽ മൈൻഡ് സെറ്റാണ്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് എട്ടാമത്തെ പോയിന്റ് വരുന്നത്, you feel like you have a many great ideas, but you know that you can't do it alone, but you don't want to do it alone, and you don't want to do it alone. You feel like you are looking for that kind of people. അതായത് നിങ്ങൾക്ക് ഉള്ളിൽ ഫീൽ ചെയ്യുക എന്ത്, നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസ് ഉണ്ട്, പക്ഷേ ആ ഐഡിയാസ് ഒന്നും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ചെയ്യണം താല്പര്യമില്ല. നിങ്ങൾക്കൊരു ടീമിന്റെ കൂടെ ഇരുന്ന് ചെയ്യണം എന്നൊരു താല്പര്യം, ഒറ്റയ്ക്ക് തുടങ്ങണം എന്ന് താല്പര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് പലപ്പോഴും എന്താ വെച്ചാൽ നിങ്ങൾ ഒരു സെൽഫ് എംപ്ലോയിഡ് ആയിട്ട് മാറുന്നതിനെ കുറിച്ചാണ്. നിങ്ങൾ വലിയ ബിസിനസ് മാൻ ആവാനുള്ള സാധ്യത കുറവാണ്, അല്ലെങ്കിൽ അത്തരത്തിന് ക്വാളിഫൈഡ് അല്ല എന്നർത്ഥം. പക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ആ തോട്ട് ചേഞ്ച് ആയിരുന്നു. പക്ഷെ നിങ്ങൾക്ക് തോന്നുകയാണ് എനിക്കൊരു വലിയ ടീമിനെ ബിൽഡ് ചെയ്യണം, കാരണം ഈ പ്രൊജക്ട് ഈ ഐഡിയാസ് എനിക്ക് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ കഴിയില്ല, എനിക്ക് ടീം വേണം. അപ്പൊ റൈറ്റ് ടീം വേണം എന്നുള്ള ഒരു തിങ്കിങ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് അത് നിങ്ങൾക്ക് എന്താണ് നല്ല രീതിയിലേക്ക് ബിസിനസ് സെറ്റ് ചെയ്തെടുക്കാനും അല്ലെങ്കിൽ ഒരു ബിസിനസ് മാനായിട്ട് മാറാനുള്ള ഒരു അടയാളമാണ് അത്തരത്തിലുള്ള തിങ്കിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ. കാരണം അത് നല്ലൊരു ക്വാളിറ്റിയാണ്. കാരണം ടീം വർക്കിലൂടെ മാത്രമേ വലിയ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒറ്റയ്ക്ക് നമുക്ക് ഭയങ്കര പ്രയാസമാണ്. നമ്മൾക്ക് ഒരുപാട് പേരുണ്ട് എങ്കിൽ അവിടെ വളരെ എളുപ്പമാണ്. ഒരുപാട് പേരുണ്ടാവണമെങ്കിൽ ഏറ്റവും നിങ്ങൾക്ക് വേണ്ട ക്വാളിറ്റി എന്ന് പറയുന്നത് ട്രസ്റ്റാണ്. മറ്റുള്ളവരെ വിശ്വസിക്കാനുള്ള കഴിവുണ്ടാകും. പക്ഷേ വിശ്വസിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ അത് കറക്റ്റായിട്ട് പാലിച്ചുകൊണ്ട് നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലേക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, ഒൻപതാമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ you feel like you have a certain values. നിങ്ങൾക്ക് നല്ല വാല്യൂസ് ഉണ്ട് എന്ന് ഫീൽ ചെയ്യുക. Culture that you believe each of your project holder. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ എൻ്റെ പ്രോജക്റ്റ് ഞാൻ ഇങ്ങനെ ചെയ്യണം, ഈ രൂപത്തിൽ ചെയ്യണം, സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യണം, കസ്റ്റമേഴ്സിനെ നല്ല രീതിയിലേക്ക് ട്രീറ്റ് ചെയ്യണം, നല്ല രീതിയിലേക്ക് ഏറ്റവും മികച്ച സർവീസ് കൊടുക്കണം എന്ന തോന്നൽ, ഇത്തരത്തിലുള്ള സംഗതികൾ നിങ്ങളുടെ ഉള്ളിൽ ഫീലിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ that means ആ വാല്യൂസ് നിങ്ങൾക്കുണ്ട്, ആ കൾച്ചർ നിങ്ങൾക്കുണ്ട്. അതിനർത്ഥം അത്തരത്തിലുള്ള സംഗതികൾ ഉണ്ട് എങ്കിൽ എന്താണ്, that is also a sign that you can become a great entrepreneur. ഒരു നല്ല എന്റർപ്രണർ ആയിട്ട് മാറാൻ, അത് നല്ല സർവീസ് കൊടുക്കാൻ, നല്ല പ്രോഡക്റ്റ് കൊടുക്കണം എന്ന ചിന്ത, നല്ല നല്ല രീതിയിലേക്ക് ആൾക്കാരെ സെർവ് ചെയ്യണം എന്നുള്ള ചിന്ത, ഇത്രയും ചിന്തകൾ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ അതും ഒരു എന്താ പറയുക ക്വാളിറ്റിയാണ്. പത്താമത്തത്, you enjoy build something from zero and make it a huge successful project. അതായത് സീറോയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ള ആ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കുന്നതിലുള്ള ഒരു സന്തോഷം. It's like it's called game എന്ന് പറയും, ബിസിനസിന്റെ ഗെയിം എന്ന് പറയും. ആ ഗെയിം നിങ്ങൾക്ക് ചെയ്യാനുള്ള താല്പര്യം. പത്താമത്തെ പോയിന്റ് എന്ന് വെച്ചാൽ ആ ഒരു പ്രോസസ്സ് നിങ്ങൾ ഇഷ്ടപ്പെടും. ഒന്നുമില്ലാത്തടത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരുന്ന പ്രോസസ്സ്, ആ പ്രോസസ്സ് നിങ്ങൾ വല്ലാണ്ട് ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് അതിന്റെ പ്രോബ്ലം സോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുക. അതിൽ ഡെയിലി പ്രോബ്ലംസ് ഉണ്ടാകും. ആ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ നിങ്ങൾക്ക് വല്ലാത്ത താല്പര്യം, അതിൽ നിങ്ങൾ എൻജോയ്മെന്റ് കണ്ടെത്തും. ആൻഡ് ആ ഗെയിം നിങ്ങൾ എൻജോയ് ചെയ്യും. Every day you wake up and solve problems. അതിൽ നിങ്ങൾ എൻജോയ്മെന്റ് കണ്ടെത്തുന്നുണ്ട് എങ്കിൽ business is for you.
ഒരു മിനിമം ഇത്രയും കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് ചെയ്യാനുള്ള സംഗതി ഇല്ല എന്നുണ്ടെങ്കിൽ you are not ready for a business. ഇത് മാത്രമല്ല കേട്ടോ, ഇത് നിങ്ങളുടെ ഇന്റേണലി നിങ്ങളുടെ മൈൻഡ് സെറ്റ് ബേസ് ചെയ്തിട്ടുള്ള സംഗതികളാണ്. എന്നാൽ വേറെ ചില ക്വാളിറ്റീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്. പ്രധാനമായിട്ടെന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ബിസിനസിന്റെ കണക്ക് നോക്കാനും കണക്കുകൾ നോക്കാനും കാര്യങ്ങൾ ചെയ്യാനും അതിന്റെ കണക്കുകളൊക്കെ നോക്കി ഡാറ്റയൊക്കെ നോക്കി പഠിച്ച് മനസ്സിലാക്കി തീരുമാനങ്ങൾ എടുക്കാനുള്ള താല്പര്യം നിങ്ങൾക്കുണ്ടാവണം. എങ്കിൽ മാത്രമാണെന്ന് വെച്ചാൽ ബിസിനസ് നല്ല രീതിയിലേക്ക് റൺ ചെയ്ത് കൊണ്ടുപോകാനുള്ള ആ ഒരു ക്വാളിറ്റി നിങ്ങളിലുണ്ടാവുള്ളൂ. എപ്പോഴും മനസ്സിലാക്കുക, ഈ പറഞ്ഞിരിക്കുന്ന പണികളെല്ലാം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ ഒറ്റയ്ക്ക് തന്നെ ചെയ്യണം എന്നില്ല. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കുറച്ച് ക്വാളിറ്റീസേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ക്വാളിറ്റീസും നിങ്ങൾക്കില്ലെങ്കിലും ഇതിൽ പല ക്വാളിറ്റീസും ഉള്ള ആൾക്കാരെ കൂടെ പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇറങ്ങിത്തിരിക്കും. ഇതൊക്കെ കുറച്ച് അടയാളങ്ങളാണ്, നിങ്ങളുടെ ഉള്ളിലുള്ള തോന്നലുകളാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ നേരത്തെ അവസാനം പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ എന്ത് ചെയ്യണം, നമ്മുടെ ഉള്ളിൽ ക്വാളിറ്റി. അപ്പൊ ഇതില് എത്ര എണ്ണം നിങ്ങൾക്കുണ്ട്? ഇതിൽ 10 ഉള്ളവരുണ്ടോ? അബ്ദുൽ മജീദ് പറയുന്നു 10 ഞാനുണ്ടെന്ന് പറയും. എത്ര എണ്ണം ഉണ്ട് നിങ്ങൾക്ക്? 10 എണ്ണം ഉണ്ടോ? ഈ തോന്നലുകളുണ്ടോ? ഒരെണ്ണം ഉണ്ടോ? എത്രയുള്ളത്? എത്ര എണ്ണം ഉണ്ട്? ഒന്ന് കമന്റ് ചെയ്തേ. ഫൈസൽ ബാബു പറയുന്നു 3 എണ്ണം ഉണ്ട്. അതോ മൂന്നാമത്തത് മാത്രം ഉണ്ടെന്നാണോ? ഓക്കെ, 5 എണ്ണം ഉണ്ട് അഷ്ന പറയുന്നു. 25% ഉണ്ട്. ഓക്കെ, ഓൾമോസ്റ്റ് 8% ഉണ്ട്. അപ്പൊ ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ ചെറിയ ബിസിനസ് തുടങ്ങാൻ ഇത് വേണ്ട കേട്ടോ. ഇത് കുറച്ച് വലിയ ബിസിനസ്സുകളിലേക്ക് പോകണം എന്ന് താല്പര്യപ്പെടുന്ന ആൾക്കാർ. Almost 8 Shameer Parappan. So maybe you are a business man. Okay, വേറെ എത്ര പേരുണ്ട്? ലൈക്ക് എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട്, 25% ഉണ്ട്. അപ്പൊ നമുക്ക് നിങ്ങളൊന്ന് കമന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കണം വെച്ചാൽ ഇത്തരത്തിലുള്ള കഴിവുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്വാളിറ്റീസ് നമുക്കുണ്ട് എങ്കിൽ നമ്മളൊരു ബിസിനസ്മാൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. But at the same time പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാം ജെനുവിൻ ആണോ എന്നുള്ളത്. ഈ ഫീലിങ്സ് എല്ലാം ജെനുവിൻ ആണോ? ചില ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ആവേശം മാത്രമാണ്, ഒരാഗ്രഹം മാത്രമാണ്, ചിലപ്പോൾ ട്രോമ റെസ്പോൺസ് മാത്രമാണ്. ഇതൊക്കെ ശരിക്കും നല്ല ക്വാളിറ്റീസും ആത്മാർത്ഥമായ ആഗ്രഹങ്ങളുമായി മാറിയാൽ മാത്രമേ വിജയിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂ. ഓക്കെ, അപ്പോ ആ വിജയിച്ച് മുന്നോട്ട് പോയി. അപ്പൊ ചിലർക്ക് എന്താ വെച്ചാൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവണം എന്ന് ആഗ്രഹമുള്ളവരാണ്. പക്ഷെ ഇതൊന്നും എന്താവരുത്, ഒരു താൽക്കാലികമായിട്ടുള്ള ട്രോമ റെസ്പോൺസ് ആയിട്ട് മാറരുത്. എന്നാൽ ഇനിയിപ്പോ ട്രോമ റെസ്പോൺസ് ആണെങ്കിലും അത് ഹീൽ ചെയ്തിട്ട് ഈ രൂപത്തിൽ നമ്മൾ ചിന്തിച്ച് തുടങ്ങി മാറി തുടങ്ങിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, വലിയ രീതിയിലുള്ള ബിസിനസ് ഗ്രോത്തിലേക്ക് നമുക്ക് ഡിസിഷൻസ് നമ്മൾ എടുക്കുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് പെട്ടെന്ന് പെട്ടെന്ന് ജമ്പ് ചെയ്യുക എന്നുള്ള തിങ്കിങ്ങിന് പകരം ചെറിയ രീതിയിലാണെങ്കിലും നല്ല രീതിയിലേക്ക് പതിയെ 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 ബിൽഡ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളൊരു തിങ്കിങ്ങിലേക്ക് നമ്മൾ എത്തണം. അതിന് നമുക്ക് എല്ലാവർക്കും സാധിക്കണം, സാധിക്കട്ടെ എന്ന് മാത്രം പറയാം. ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാനുണ്ടോ? If you have any questions, I am ready to answer your questions. കുറച്ചുകൂടെ സമയമുള്ളത് കൊണ്ട് ഞാനിങ്ങനെ വളരെ കുറച്ച് എന്താ പറയുക ടയേർഡാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടാണ് എന്താ വെച്ചാൽ ഞാൻ ക്ലാസ് ഭയങ്കര അഗ്രസീവായിട്ട് എടുക്കാത്തത്. ഓക്കെ, മുഹമ്മദ് അർഷാസ്, ഞാൻ എങ്ങനെ എത്രയും ബ്രൈറ്റായി ഇരിക്കുന്നത്, ഞാൻ എങ്ങനെ എത്രയും ബ്രൈറ്റ് ആയിട്ട് ഇരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പിന്റെ ക്യാമറയുടെ ക്വാളിറ്റി ആയിരിക്കും. I don't know. നിങ്ങൾ ചോദിച്ച ചോദ്യം ബ്രൈറ്റ് എന്നുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല. It's okay sir, I feel it. Yes, Sameer Parappa, thank you so much. ചെറുതായിട്ട് ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഹെൽത്ത് ചെറുതായിട്ട് ഹെൽത്ത് കുറച്ചൊന്ന് വീക്കാണ് ഇന്ന്, അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. But still I am trying to manage it. Okay, any other questions? Questions ഉണ്ടോ? ക്വസ്റ്റ്യൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം സെഷൻ. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു, വളരെ നല്ലൊരു ദിവസം നേരുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക, ഉഷാറായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടാ. നല്ലൊരു ദിവസത്തേക്ക് നേരുന്നു. ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ. You have any questions you can ask. Okay, unmute ചെയ്തിട്ട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അൺമ്യൂട്ട് ചെയ്ത് ചോദിക്കാം. Okay, thank you so much Sameer Parappan, thank you so much. If you have any questions you can ask me. Yeah, hello, പറഞ്ഞോളൂ.
Hello, ഞാനൊരു ബിസിനസ്സിൽ ഇറങ്ങിയിരുന്നു, പക്ഷെ അത് സക്സസ് ആയിട്ട് വരുന്നില്ല. ഒരു 1 ഇയർ ആവാനായി.
എന്ത് ബിസിനസ്സാണ്?
പിന്നെ ഓൺലൈനിലാണ്.
ഓൺലൈനിൽ ആരുടെ ബിസിനസ്? നിങ്ങളുടെ ബിസിനസ് ആണോ വേറെ ആളുടെ ബിസിനസ് നിങ്ങൾ ചെയ്യുകയാണോ?
അല്ലല്ല, ഇത് എന്താണ് അപ്പൊ?
ഹലോ, നിങ്ങളുടെ ബിസിനസിന്റെ പേരെന്നെ അറിയില്ലേ? പറയൂ.
അല്ല, ഞങ്ങളുടെ ബിസിനസ് അല്ല, ഇമ്മ്യൂണിറ്റി പവറിന്റെ വെൽനസ് ബിസിനസ്, വെൽനസ് പ്രോഡക്റ്റ്.
മറന്നുപോയോ? ആ, വെൽനസ് പ്രോഡക്റ്റ്, അതായത് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ആയിരിക്കും അല്ലേ?
ആ, sailing.
Multi Level marketing. ആ, അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ആ ഒരു ഇതിലേക്ക് നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ടത് സെയിൽസ് സ്കിൽ വർദ്ധിപ്പിക്കുക.
ഒരു ബ്ലോക്ക് വന്നാൽ മതി. ആദ്യം ചെയ്തിപ്പോൾ ഒരു ബ്ലോക്ക് വന്നാൽ.
Hello.
Hello.
ആ, ഇപ്പൊ ഒരു ബ്ലോക്ക് വന്നു, ഇതെന്താ അറിയില്ല.
അല്ല, നിങ്ങൾ സെയിൽസ് സ്കില്ലിന്റെ കോഴ്സുകൾ, സെയിൽസിന്റെ കോഴ്സുകളുണ്ട്, അത് കണ്ടെത്തി അറ്റൻഡ് ചെയ്യണം കേട്ടോ.
Okay. Thank you.
sales Course പഠിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സെയിൽസ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ, സെയിൽസിലുള്ള സംഗതികളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് അതിൽ കരിയർ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും.
Okay.
പിന്നെ നമ്മളൊരു വർഷമായിട്ട് ട്രൈ ചെയ്തിട്ടും നമ്മൾ സെയിൽസിന്റെ സ്കില്ലൊക്കെ പഠിച്ചിട്ടും ഒന്നും ചെയ്തിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അത് നമുക്ക് പറ്റിയ പണിയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. എന്നിട്ട് വേറെ എന്തെങ്കിലും ജോബിലേക്ക് തിരിയേണ്ടി വരും കേട്ടോ. ഒന്ന് ആലോചിച്ചിട്ട് അനുസരിച്ച് തീരുമാനിച്ചാൽ മതി.
Okay.
ഓക്കെ.
ഓക്കെ.
ബോഡി പ്രോബ്ലം ടാപ്പിങ്ങിലൂടെ മാറുമോ അല്ലേ ചോദിക്കുന്നു. തീർച്ചയായിട്ടും മാറും. ബോഡിയിലെ പ്രോബ്ലംസ്, വേദനകൾ, ശരീരവേദനകൾ, സംഗതികൾ, അസിഡിറ്റി, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ നമുക്കെന്ന് വെച്ചാൽ ടാപ്പിങ്ങിലൂടെ മാറും. അർഷദ് പറയും, എന്ത് പറ്റി സാർ, ഒരു ഉഷാറില്ല. ഞാൻ പറഞ്ഞല്ലോ, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉണ്ട്. ക്ലൈമറ്റ് ഒക്കെ ചേഞ്ച് ആയില്ലേ, ഒക്കെ റെഡി ആയിട്ട് വരും കേട്ടോ, don't worry. അപ്പോ എന്തായാലും വളരെയധികം സന്തോഷം. നല്ല രീതിയിലേക്ക് ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. ഇന്നത്തെ ക്ലാസ് സെഷൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Wish you all the very best. Have a great day കേട്ടോ. Thank you so much for joining today session. ഇന്നും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെ തിരിച്ചറിയാൻ അത് സഹായിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you so much. Have a great day. Thank you, thank you so much.
Thank you, sir.
You welcome.
Thank you, sir.
Thank you, sir. Thank you so much.
You welcome. Thank you so much.
Thank you, sir. Thank you very much. I am so tired.
You welcome.